ഉറങ്ങാൻ സമയമില്ല ഭക്ഷണം കഴിക്കാൻ സമയമില്ല അറബികളുടെ അടിമകളെ പോലെ ജോലി ചെയ്യുകയാ അവിടെ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് പണമുണ്ടാക്കി കൊടുക്കുമ്പോൾ ശംഖുമുഖത്തു ശംഖുമുഖം കടപ്പുറത്തിലും അതുപോലെ തിരുവനന്തപുരത്ത് കോവളത്തിലും പാപനാശത്തിലും തന്റെ കാമുകനെയും കൊണ്ട് ധരിച്ചു കൊണ്ട് ഹെലിമെറ്റുമിട്ടുകൊണ്ട് കറങ്ങുന്ന പെങ്ങളെ എന്റെ പ്രിയപ്പെട്ട പെങ്ങന്മാരുണ്ടല്ലോ ഭർത്താവ് കിടക്കണ്ട കിടപ്പറയിലേക്ക് മായ വോട്ടോകാരനെയും ഏതെങ്കിലും ഒരു കിട്ടിയാൽ അവനെ വിളിച്ചുകൊണ്ട് വീടിനകത്തേക്ക് കയറുമ്പോൾ ഭർത്താക്കന്മാരെ ചതിക്കുമ്പോൾ റോഡിന്റെ ചിരിക്കുന്ന തൊലിവിളപ്പുള്ള പെണ്ണിനെ കാണുമ്പോൾ ദുനിയാവും ആഹ്രവും വലിച്ചെറിയുമല്ലേ അവന്റെ ഈമാര് കുടിച്ചു മൂടുകയല്ലേ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരോട് പറയുകയാ എത്ര വലിയ സുന്ദരി വിളിച്ചാലും എത്ര വലിയ പണക്കാരി വിളിച്ചാലും എത്ര വലിയ ണെങ്കിലും പൊന്നുമോരേ ഒരു പെണ്ണിന്റെ ചതിയിൽ വീണു പോകല്ലേ നിന്റെ വീട്ടിൽ നിനക്ക് വേണ്ടി ആ ചെയ്തിട്ട് കാത്തിരിക്കുന്ന നിന്റെ ഭാര്യയുണ്ടല്ലോ ആ പെണ്ണിനെ നീ മറക്കല്ലേ മോനേ ഗൾഫ് നാടുകളിൽ കിടന്ന് നിനക്കും നിന്റെ മക്കൾക്കും വേണ്ടി രാപ്പകലുകൾ രക്തം വെള്ളമാക്കിയിട്ട് കഷ്ടപ്പെടുന്ന നിന്റെ പ്രിയതമന മറക്കല്ലേ മോളെ അവൻ ഒരു വർഷമായാലും രണ്ടു വർഷമായാലും നിന്റെ ആഗ്രഹങ്ങൾ സാധിച്ചു ചിതരാ കഴിയുന്നില്ലെങ്കിലും പക്ഷേ മോളേ എന്നെങ്കിലും അവൻ വരുമ്പോളേ എന്നെങ്കിലും വരുമ്പോൾ അവസരം കിട്ടുമ്പോൾ ആരും അറിയില്ലെന്ന് പറഞ്ഞിട്ട് ആരും കാണില്ലെന്ന് പറഞ്ഞിട്ട് പലരും പല തരുമ്പോൾ ചതിക്കുഴിയിലേക്ക് വീണുപോകല്ലേ സഹോദര ഏതെങ്കിലും കടുവാ പള്ളിയിലുള്ളവരെ സുന്ദരി പെണ്ണ് വിളിക്കുമ്പോൾ എനിക്ക് നിന്നെ വേണ്ടടി എനിക്ക് നിന്നെ വേണ്ടടി എനിക്കല്ലാതെ സ്വർഗമതി െന്ന് പറഞ്ഞാൽ നിനക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ നിങ്ങൾക്ക് കിട്ടുന്ന പ്രതിഫലം എന്താണെന്നറിയുമോ അതാ ഒരു ചെറുപ്പക്കാരൻ കമ്പോളത്തിലൂടെ നടന്നു പോവുകയാണ് ഒരു ചെറുപ്പക്കാരൻ കമ്പോളത്തിലൂടെ നടന്നു പോകുകയാഫി എന്ന ചെറുപ്പക്കാരൻ ഉണ്ടല്ലോ യാഫി കമ്പോളത്തിലൂടെ നടന്നു പോകുമ്പോൾ തന്റെ ശരീരത്ത് നിന്ന് സുഗന്ധമടിച്ച് വീശുകയാണ് എല്ലാവരും ചോദിക്കുന്നു യാഫിയേ എവിടുന്നാടായി സുഗന്ധം സുഗന്ധം യാഫിക പറയുകയാ എന്റെ ശരീരത്ത് സുഗന്ധം തേച്ചിട്ടില്ല അവസാനം യാഫികം ചെറുപ്പക്കാരൻ തന്റെ വീടിനകത്ത് വന്നിരിക്കുമ്പോൾ ഒരു മഹാനായ മനുഷ്യൻ കിടന്നു വരികയാഫിറുന്ദനോട് ചോദിക്കുന്നു മോനെ സുഗന്ധം സുഗന്ധം എവിടെ നിന്നാടായി സഹിക്കാൻ ില്ല മോരേ ചെറുപ്പക്കാരനോട് ചോദിക്കുമ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് തന്റെ മുഖത്തേക്ക് കൈയെടുത്തടച്ചു വെച്ചിട്ട് അഭിയന്ത ചെറുപ്പക്കാരനൊരു കഥ പറഞ്ഞു കൊടുക്കുകയാ നാളുകൾക്ക് മുമ്പുണ്ടല്ലോ ഈ രാജ്യത്തെ രാജാവിന്റെ മകളുണ്ടല്ലോ തോഴിമാരെ എന്റെ വീട്ടിലേക്ക് പറഞ്ഞു വിടുകയാ കൊട്ടാരത്തിലേക്ക് എന്നെ വിളിക്കുകയാ കൊട്ടാരത്തിലേക്ക് ഞാൻ കടന്നു ചെന്നപ്പോൾ തോഴിമാരോരോ കപാടങ്ങൾ അടയ്ക്കുകയാട്ടാരത്തിന്റെ മണിയിറയ്ക്കകത്തേക്ക് കടന്നു ചെല്ലുമ്പോൾ രാജാവിന്റെ മകളുണ്ടല്ലോ ആ നാട്ടിലെ ഏറ്റവും വലിയ സൗന്ദര്യമുള്ള പെണ്ണുണ്ടല്ലോ ഏത് ചെറുപ്പക്കാരനും ആഗ്രഹിക്കുന്ന പെണ്ണുണ്ടല്ലോ തന്റെ ശരീരത്തിന്റെ മാംസഭാഗങ്ങൾ വെളിയിൽ കാണുന്ന വസ്ത്രം ധരിച്ചുകൊണ്ട് തന്റെ മുന്നിലേക്ക് കടന്നു എന്നിട്ട് തന്റെ ശരീരത്തേക്ക് കെട്ടിപ്പിടിക്കുകയാഫി ഒന്ന് ചെറുപ്പക്കാരന് ചുംബനം കൊടുത്തിട്ട് പറയുന്നു യാഫിയേ എനിക്ക് നിന്നെ വല്ലാത്ത മോഹമാടാ എനിക്ക് നിന്നെ വല്ലാത്ത ഇഷ്ടമാടാ ഒരു പെട്ടമെങ്കിലും എന്റെ ആഗ്രഹമൊന്നും സാധിച്ചതാടാ ഇതിനകത്ത് കിടന്ന് എന്ത് കാണിച്ചാലും ഒരു മനുഷ്യനും അറിയില്ലടാ എന്റെ ആഗ്രഹം സാധിച്ചു തരാര് തന്റെ ശരീരം കാണിച്ചുകൊണ്ട് യാഥിയ ചെറുപ്പക്കാരന്റെ മുന്നിൽ രാജാവിന്റെ പൊന്ന് മകള് കിടന്ന് കേഴുകയാ എന്നിട്ടൊരുങ്ങടാ എന്ന് പറഞ്ഞ് വിലപിടിപ്പുള്ള പത്രമെടുത്തു കൊടുത്തിട്ട് മണിറയുടെ വാതിലടച്ചിട്ടിറങ്ങിപ്പോകുമ്പോ യാ ചെറുപ്പക്കാരനതാ സുരൂതിലേക്ക് വീഴുകയാട് പൊട്ടിക്കളയുകയാ പടച്ചവരോട് പറയുകയാട് അല്ലാഹുവേ രാജാവിന്റെ കൊട്ടാരത്തിന്റെ മണിയിറയ്ക്കകൾ എന്റെ ശരീരത്തിന് സ്വർഗം ഹറാമാക്കല്ല റൊബ്ബേ പൊട്ടിക്കരഞ്ഞുകൊണ്ട് മണിയിറയ്ക്കകത്തിരുന്ന് കരയുമ്പോൾ എന്റെ മുന്നിലിരിക്കുന്ന ചെറുപ്പക്കാരാ കടുവാള്ളിയുടെ ഹൈവേയുടെ സൈഡിൽ ഈ സ്കൂളിൽ പഠിക്കാൻ വരുന്ന ഏതെങ്കിലും ഒരു പെണ്ണുണ്ടല്ലോ റോഡിന്റെ ഓരത്ത് നിന്നിട്ടൊന്ന് പുഞ്ചിരിക്കുമ്പോൾ അവളുടെ പുറകെ നടന്ന് ഫോൺ നമ്പർ വാങ്ങുകയല്ലേ രാത്രികൾ മുഴുവനും പകലാകുകയല്ലേ ഗൾഫുകാരന്റെ ഭാര്യമാരെ വലയ്ക്കുകയല്ലേ അവസാനം അവസാനമത അറിയാതെ വീടിന്റെ മതിൽ ചാടിയട്ട് അകത്ത് പോയിട്ട് കാര്യം നടത്തിയിട്ടിറങ്ങി വരുമ്പോ എന്റെ പ്രിയപ്പെട്ട ചെറുപ്പക്കാരന്റെ മനസ്സിലൊരു തോന്നലുണ്ട് എന്നെ ആരും കണ്ടില്ലല്ലോ എന്നെ ആരും അറിഞ്ഞില്ലല്ലോ പക്ഷേ ചെറുപ്പക്കാരാ പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമ്പോര് പല നാൾ കള്ളൻ ഒരു നാൾ പിടിക്കപ്പെടുമടാ അന്ന് നിന്റെ കുടുംബത്തിന്റെ അഭിമാനം കുടിച്ചു മൂടുകയാടാ നിന്റെ ഈ മാടാ നിന്റെ ദുനിയാവും ആശ്രവും നഷ്ടപ്പെടുമാ എന്റെ പ്രിയപ്പെട്ട സഹോദരിമാരോട് പറയുകയാമുകന് വിളിച്ചിട്ട് കിടപ്പറ തുറന്നു കൊടുക്കുമ്പോൾ ആ കിടപ്പിൽ കടന്നെങ്കാടം എന്റെ പൊന്നു പെങ്ങളേ ആ കിളപ്പിലാതിന്റെ മുന്നിലേക്ക് മലകുൽമൌത്ത് ഹസുറായി കടന്നു വരുന്നതെങ്കിൽ എന്റെ പൊന്നു പെങ്ങളെ അവസ്ഥയെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ നിന്റെ മക്കളുടെ ജീവിതത്തെ കുറിച്ച് ആലോചിച്ചിട്ടുണ്ടോ കേവലം ഒരു അല്പനേരത്തെ സുഖത്തിന് വേണ്ടി നിന്റെ ജീവിതം വലിച്ചറിയല്ലേ പെണ് അതാ എന്റെ സഹോദരിമാരോട് പറയുകയാ ആ കിടപ്പിലാ മരിച്ചു പോകുന്നതെങ്കിൽ ആദ്യമായിട്ട് നിന്നെ ശപിക്കുന്നത് ആരാളെന്നറിയുമോ നിന്റെ ശരീരത്ത് വലതു ഭാഗത്തും ഇടതു ഇരിക്കുന്ന രണ്ട് മലക്കുകളുണ്ടല്ലോ അവരെ യാകാശത്തിന്റെ പിരിമാറിലേക്ക് കൈയുയർത്തിയിട്ട് അല്ലാതോട് പറയുന്നു അല്ല അല്ലാഹുവേ നിന്നെ സ്തുതിക്കുകയാ പഠിച്ചവരെ ഇവടൊന്ന് ചത്തുപോയല്ലോ ഇവനൊന്ന് മരിച്ചുപോയല്ലോ എത്രയോ വിവിചാരശാലകളിൽ എത്രയോ സിനിമാ തിയേറ്ററിന്റെ ഉള്ളറകളില് എത്രയോ ബീച്ചുകളില് അന്യപ്പെണ്ണിന്റെ കൂടെ സാക്ഷിയാക്കിയവരാ പടച്ചവരെ ഇവരോട് കരുണ കാണിക്കല്ലറൊമ്പേ സ്വർഗം കൊടുക്കല്ലേ എന്ന് മലക്കുകൾ പോലും നിനക്കെതിരേതു ആ ചെയ്യുമെങ്കിൽ നിന്ന പോലൊരു ചെറുപ്പക്കാരനുണ്ടല്ലോ മണിയറയ്ക്കകത്ത് കടന്നിട്ട് പൊട്ടിക്കരയുകയാ ചെറുപ്പക്കാരൻ ചാടിയെഴുന്നേക്കുകയാ സുജൂതിൽ നിന്ന് ചാടിയെഴുന്നേക്കുകയാട് ഈ എന്റെ ശരീരമാണല്ലോ ഈ അവിടെ നടത്തുകയാണ് അവിടെ ഇരുന്ന് വിസർജനം നടത്തുകയാ വിസർജനം ശരീരത്തേക്ക് തേച്ചിട്ട് നിൽക്കുമ്പോൾ രാജാവിന്റെ പൊഞ്ഞുമോളുണ്ടല്ലോ മണിയറവാതിര തുറന്നകത്തേക്ക് കറന്നു വരുമ്പോൾ യാഫിയെന്ന ചെറുപ്പക്കാരന്റെ കോലം കണ്ടിട്ട് ആ പെണ്ണ് ചോദിക്കുന്നു എടാ യാഫിയെ എന്തിനാടാ ഇങ്ങനെ ചെയ്തത് എന്തിനാടാ ഇങ്ങനെ ചെയ്തത് ഇതിനകത്തുകളെന്ന് എന്ത് കാണിച്ചാലും ആരും മറിയില്ലല്ലോ ഒരു പ്രാവശ്യമെങ്കിലും എന്റെ മോഹമൊന്ന് സാധിച്ചതെന്നുകൂടെ യാഫികന്റെ ചെറുപ്പക്കാരോട് ചോദിക്കുമ്പോൾ യാഫിക പറയുന്നു പെണ്ണേ കണ്ടില്ലെങ്കിലും ും കാണുന്നുണ്ട് മോളെ പടച്ചവനെ എനിക്ക് പേടിയാടി നാളെ പടച്ചവന്റെ മുന്നിൽ എനിക്ക് പോയി നിൽക്കണമടി എനിക്കല്ലാണ്ട് റസൂലിനോടൊപ്പം നാളെ സ്വർഗത്തിൽ പോകണമെന്ന് മോഹമുണ്ടെന്ന് പറയുമ്പോൾ എന്റെ പ്രിയമുള്ളവരെ രാജാവിന്റെ പൊന്നമകള് മണിയിറയ്ക്കകത്ത് നിന്ന് അടിയോടിക്കുമ്പോൾ അതാ തന്റെ വീട്ടിലേക്ക് കിടന്നു വരികയാ കുളിച്ച് ശുദ്ധിയാവുകയാ കടന്നിറങ്ങുകയാൽ സമയമാകുമ്പോൾ ലോകത്തിന്റെ നായകൻ യാഫി എന്ന് ചെറുപ്പക്കാരന്റെ കുടിലിൽ വന്നിട്ട് അസ്സലാമലൈക്കുമെന്ന് പറഞ്ഞിട്ട് യാഫിരോട് പറയുകയാ കൂടെ പറഞ്ഞിട്ട് ഒരു സുന്ദരിയായ പെണ്ണുണ്ടല്ലോ ആരും അറിയാതെ നിന്നെ വിളിച്ചപ്പോൾ നീ എന്ന് എന്ന് പറഞ്ഞിട്ട് പറഞ്ഞിട്ട് എന്ന ചെറുപ്പക്കാരനെ കെട്ടിപ്പിടിച്ചൊരു ചുടുചുംബനം കൊടുത്തപ്പോൾ ചരിത്രം പറയുകയാ തന്റെ ശരീരത്തിൽ നിന്ന് മരിക്കുമ്പോൾ സുഗന്ധം അടിച്ചുടീശി എന്ന ചരിത്രം മറിപ്പിക്കുമ്പോൾ